PAVARATTY പഞ്ചായത്തിന്റെ തീരദേശ മേഖല ഉപ്പുവെള്ളം കയറി നശിക്കുന്നു. ഒൻപത്, പതിമൂന്ന് വാർഡുകളിലെ ചീപ്പുകൾ അടയ്ക്കാത്തതാണ് ഉപ്പുവെള്ളം കയറാൻ കാരണം. ഒരു കിലോമീറ്ററിലധികം വെള്ളം കരയിലേക്ക് കയറുന്നു. സാധാരണ നവംബർ മാസം തുടങ്ങുന്നതിന് മുൻപ് തീരദേശ മേഖലയിലെ ചീപ്പുകൾ മുഴുവൻ കെട്ടിക്കഴിയേണ്ടതാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ അനാസ്ഥ മൂലം ചീപ്പുകൾ അടച്ചിട്ടില്ല. ജർമ്മൻ ടെക്നോളജിയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ചീപ്പുകൾ ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ്. പ്രദേശത്തെ കിണറുകളും കൃഷിയിടങ്ങളും ഉപ്പുവെള്ളം കയറി നശിച്ചു.
ഇവിടെ ഈ വേനൽക്കാലമായി കഴിഞ്ഞാൽ സാധാരണ ഈ തുലാമാസത്തെ മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ തീരദേശത്ത് ഇത് ഉപ്പുവെള്ളം നിലവിൽ പാടത്തൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ജർമ്മൻ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ചീപ്പടക്കാനുള്ള സംവിധാനമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പ്രാബല്യത്തിലായിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഉപ്പുവെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്ക് മെമ്പർമാരും അവരൊക്കെ അതിൻ്റെ തിരക്കിലാവും. ഇതുവരെ ആരെയും ഇത് അടച്ചിടാൻ വേണ്ടിയിട്ട് ആരെയും വന്നിട്ടില്ല. പരമ്പരാഗതമായിട്ട് ഇവിടെ ചെള്ളിയൊക്കെ ഇട്ടിട്ട് തൂർ തൂർക്കാറുണ്ട്. അതുപോലും ഇപ്പം ചെയ്യാറില്ല. ഉപ്പുവെള്ളം ഇപ്പോൾ നിലവിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പാടങ്ങളിലൊക്കെ ചെറിയ ചെറിയ തെങ്ങും തൈ വെച്ച് അതൊക്കെ നശിക്കുന്നൊരു ഇതിലേക്ക് ആ രീതിയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.